എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതമും എ ഡി ജി പി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം എ ഡി ജി പി ഗൗതത്തിനോട് പറഞ്ഞു, ഇനി അഭിരാമിയുടെ കാര്യം ഓർത്തിട്ട് താൻ പേടിക്കണ്ട കേട്ടോ, അഭിരാമിയുടെ കാര്യമൊക്കെ എല്ലാം ഓക്കെ, അവരൊരു വുമൺ കെയർ സെന്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, അവിടെ അവരുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ നടന്നോളൂ എന്ന് പറയാം. ഈ സമയം ഗൗതം പറഞ്ഞു, എനിക്ക് എങ്ങനെ സാറിനോട് നന്ദി പറയണമെന്നറിയില്ല. എടോ എനിക്കല്ല നന്ദി പറയണ്ടേ, എന്തേ അഭിരാമിയെ സഹായിച്ച ബന്ധുണ്ടല്ലോ അവർക്ക്, അല്ല അവരെ ഒന്ന് കാണാൻ പറ്റുമോ, അവർക്കൊരു നന്ദി വാക്കെങ്കിലും ഞാൻ പറയണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പെട്ടെന്ന് എ ഡി ജി പി പറഞ്ഞു, അതെ തനിക്ക് മനസ്സിലാകാത്തോണ്ടാ, അതാരാന്നറിയാവെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ഗൗതം ചോദിച്ചു, അതാരാ സാറെന്ന് ചോദിക്കുകയാണ്. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാ അഭിരാമിയുടെ ബന്ധു എന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം ചോദിച്ചു, എന്നെ സ്നേഹിക്കുന്ന ആളാ? അതെ, തന്റെ ഭാര്യയായ നന്ദയാണോ അതെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതത്തിന് വിശ്വസിക്കാൻ പറ്റിയില്ല. സാർ സാർ എന്താ പറയണേന്ന് ചോദിക്കണം. അതെ ഗൗതത്തിന് അറിയാവോ, അഭിരാമിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അർജുനും നന്ദയും കൂടെ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. അതിനുശേഷം അവളാണ് അഭിരാമിയെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടന്നത്. എല്ലാ കാര്യത്തിലും ചെന്ന് എല്ലാത്തിനും പറയേണ്ട സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞ് എന്നെ അതുപോലെ തന്നെ ബാക്കി എല്ലാവരെയും കൺവിൻസ് ചെയ്യിച്ച് അഭിരാമിയെ രക്ഷിച്ച് ഒരു ഷെൽട്ടർ ഹോമിലേക്ക് ആക്കിയത് നന്ദയാന്ന് പറയാം. ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നില്ല ഉണ്ടായിരുന്നില്ല ഗൗതത്തിന്. സാർ നിന്നെ അല്ല തനിക്കിപ്പോഴും നന്ദ അങ്ങോട്ട് വിശ്വാസം വരുന്നില്ലല്ലേന്ന് ചോദിക്കുകയാണ്. നന്ദയെപ്പോലൊരു ബാ ഒരു ഭാര്യയെ കിട്ടണമെങ്കിൽ താൻ പുണ്യം ചെയ്യണമെന്ന് പറയാം. ഗൗതത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നേ. ഈ സമയം ഇന്ത്യവരത്തില് അരുന്ധതി ലക്ഷ്മിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ട് നയന വരുന്നേ. നയന കയ്യിൽ കുറച്ച് പലഹാരമൊക്കെ ആയിട്ടാ വരുന്നേ. നേരത്തെ അരുന്ധതിയെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ വല്യമ്മ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയണം. ഇതെന്താ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയുണ്ടെന്ന് പറയാ എന്ന് പറയാണ്. അരുന്ധതി ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നീട് ലക്ഷ്മിക്കും കൊടുത്തു, മോഹിനിക്കൊക്കെ കൊടുത്തു. എങ്ങനെയുണ്ട് കൊള്ളാവെന്ന് ചോദിക്കാം. ഉം സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാ. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ഏട്ടത്തിന്ന് ചോദിക്കുകയാണ്. അതെ അതെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. അപ്പോഴാണ് അർജുന്റെ വരവ്. അർജുൻ വന്നിട്ട് എന്താ ഇവിടെ ഒരു ഒച്ചപ്പാടും ചിരിയും ബഹളം എന്നൊക്കെ ചോദിക്കണം. ദേ എന്തോ ഒരു പുതിയ പലഹാരമൊക്കെ നയനമോൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അർജുൻ മോൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ലക്ഷ്മി പറയാണ്. പെട്ടെന്ന് നയന എന്ത് ചെയ്യണം, ഒരു സ്പൂണിനകത്തെടുത്ത് അർജുൻ അതും കൂടെ കൊടുക്കണം, വായിലേക്ക് വെച്ച് കൊടുക്കുവാണ്. ഈ കാഴ്ച കണ്ടോണ്ടാ പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കി വരുമ്പം അർജുന്റെ വായിലേക്ക് ഒരു സ്പൂണിനകത്ത് എന്തോ ഒരു സാധനം കോരി കൊടുക്കുന്നു. ഇത് പിങ്കിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് അർജുൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്, കൊള്ളാലോ സൂപ്പർ ആയിട്ടുണ്ടല്ലോ എന്ന് പറയണം. പെട്ടെന്നാണ് പിങ്കിയെ നയനെ കാണുന്നത്. നയനോട് ആഹാ പിങ്കി അങ്ങോട്ട് വാ എന്ന് പറയണം. പിങ്കി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞു, എന്നാ ഇത് കഴിക്കാൻ പറയണം. ഇതെന്താ? പെട്ടെന്ന് പിങ്കി നോക്കി, അല്ല ഇതെന്താ പാൽപ്പേടയാണോ എന്ന് ചോദിക്കുകയാണ്. ഓ പാൽപ്പേടയാന്ന് ചോദിച്ചാൽ അങ്ങനൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഓ പാൽപ്പേട ഇങ്ങനെയാണ് ഇരിക്കുന്നേ. അരുന്ധതി ചോദിച്ചു, അല്ല മോൾക്ക് ഇതിന്റെ പേരൊക്കെ അറിയാവോ? അല്ല നോർത്തിലൊക്കെ ഉള്ള ഒരു വിഭവമാന്ന് പറയാണ് പാൽപ്പേട, ഒരു പലഹാരം എന്ന് പറയാം.
പക്ഷേങ്കിൽ ഇതിങ്ങനെയൊന്നും അല്ല ഞാൻ കണ്ടിരിക്കുന്നു പറയാം. നയന പറഞ്ഞു, എനിക്കിങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് പേരൊന്നും പറഞ്ഞില്ല എന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ പറയണം. അരുന്ധതി പറഞ്ഞു, കഴിക്കുമോളെ, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയാം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, എനിക്ക് വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, പിങ്കി കഴിക്കണമെന്ന് പറയണം. പിന്നീട് നയന എന്ത് ചെയ്യാണ്, ആ സ്പൂണിനകത്ത് ഒരെണ്ണമെടുത്ത് പിങ്കിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കാൻ കൊണ്ടിരുമ്പത്തിനും പിങ്കി പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാൻ മറ്റൊരാളുടെ സ്പൂൺ ഉപയോഗിക്കത്തില്ലെന്ന് പറയണേ. ഏ മറ്റൊരാളുടെ സ്പൂൺ ഉപയോഗിക്കത്തില്ലേ? ഓ അതുകൊണ്ട് ഇനിയിപ്പം സ്പൂണ് സോറി കേട്ടോ, ഞാൻ ഓർത്തില്ല എന്ന് പറയണേ. പിന്നീട് പെട്ടെന്ന് അതിനോട് പറഞ്ഞു, അല്ല ഇത് മറ്റൊരാളുടെ സ്പൂണല്ലല്ലോ, ഇത് അർജുൻ ഉപയോഗിച്ച സ്പൂണല്ലേ, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കിയിലൊരു ഞെട്ടലുണ്ടായി. അത് മാത്രമല്ല അരുന്ധതിയും മോഹിനിയും ലക്ഷ്മിയെല്ലാം പരസ്പരം നോക്കുകയാണ്. അർജുൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു കാര്യം നയനയ്ക്ക് ഉറപ്പായി, ഇതുവരെയായിട്ട് ഇവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ അത്. ഈ സമയം പിങ്കിയോട് പറഞ്ഞു, ഇന്ന് കഴിക്ക് പിങ്കി എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുകയാണ്. അവസാനം പിങ്കിയുടെ വായിലേക്ക് ആ സ്പൂണ് തന്നെ കുത്തിത്തിരികെ കൊടുക്കുകയാണ്. അതിനകത്ത് ആ പാൽപ്പേടയും വെച്ച്. വേറെ ഗത്യന്തരം ഇല്ലായിരുന്നു പിങ്കിക്ക്. അങ്ങനെ പിങ്കി അത് കഴിച്ചു. പിന്നീട് അതവിടെ വെച്ചിട്ട് നയന ചോദിച്ചു, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ എന്ന് ചോദിക്കുക. എന്ത് ചോദ്യം? അല്ല, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണല്ലോ, അപ്പൊ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ എന്ന് പറയാം. പിങ്കി പറഞ്ഞു, അങ്ങനെ അറിയണം നിർബന്ധമൊന്നുമില്ല. അല്ല, അർജുനെ കുറിച്ച് എന്ത് ചോദിച്ചാല് പിങ്കിക്ക് അറിയത്തില്ലേന്ന് ചോദിക്കാം. പിങ്കി പറഞ്ഞു, ആ ചോദിക്ക്, ഞാൻ പറയാന്ന് പറയണം. ഇത് കേട്ടതും നയന ചോദിച്ചു, അല്ല ഈ കാക്കപ്പുള്ളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോന്ന് ചോദിക്കണം. കാക്കപ്പുള്ളിയോ? അതെ, കാക്കപ്പുള്ളി കേട്ടിട്ടില്ലേ? ഓ മനസ്സിലായി മനസ്സിലായി, മറുകല്ലേന്ന് ചോദിക്കണം. ആ അത് തന്നെ. അല്ല, അർജുന്റെ ശരീരത്തിലൊരു കാക്കപ്പുള്ളിയുണ്ട്, അതെവിടെയാന്ന് പറയാവോന്ന് ചോദിക്കുക. പിങ്കി മാത്രല്ല, അരുന്ധതി, ലക്ഷ്മി, മോഹിനി എല്ലാം ഞെട്ടിപ്പോയി. കാരണം പൊതു സദസ്സിൽ വെച്ചാണ് ഇങ്ങനൊരു ചോദ്യം വന്നിരിക്കുന്നത്. അത് നയനയുടെ ഒരു ട്രിക്കാന്നുള്ള കാര്യം അരുന്ധതിക്ക് ലക്ഷ്മിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഈ സമയം പിങ്കി പറഞ്ഞു, ഒന്ന് ആലോചിച്ചു, എന്താ പിങ്കി നീ എന്താ ഒന്നും മറുപടി പറയാത്തെന്ന് ചോദിക്കാ. മോഹിനി പറഞ്ഞു, പറ പിങ്കി മോളെ, കാക്കപ്പുള്ളി എവിടെയാന്ന് പറ, എന്തെങ്കിലും പറയാൻ പറ്റുമോ? അതിനറിയാമെങ്കിലേ പറയുള്ളൂ, അർജുന്റെ ശരീരത്തെ തൊട്ടിട്ടുണ്ടെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. അത് മുഖത്ത് പോലും ശരിക്കും ഒന്ന് പിങ്കി നോക്കിയിട്ടില്ല. പിന്നെയാണ് കാക്കപ്പുള്ളി കണ്ടുപിടിക്കാൻ പോകുന്നത്. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണ. ഇത് കേട്ടതും അർജുനോടെ നിൽക്കുന്നുണ്ടായിരുന്നു. നയന ഓടിച്ചെന്നിട്ട് അർജുന്റെ അർജുന്റെ ബനിയൻ ജസ്റ്റ് ഒന്ന് പൊക്കി. പോയി കഴിഞ്ഞപ്പോ ആ വയറിന്റെ അവിടെ ആ സൈഡിലായിട്ടൊരു കാക്കപ്പുള്ളിയുണ്ട്, കണ്ടോ, ഇത് ഇതാന്ന് പറയണം. ഇത് കണ്ടതും പിങ്കിക്ക് മുഖത്തടിയേറ്റവരെ പോയി, എന്തേലും പറയാൻ പറ്റുമോ? അങ്ങനെ കഴിയുമ്പത്തേനും പിങ്കി എന്താ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് നയന അർജുനെ നോക്കി ഒന്ന് ചിരിക്കുവാണ്. അരുന്ധതിക്കും മോഹിനിക്കും ഒക്കെ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ഗൗതം മുറിയിലേക്ക് വരുവാണ്. മുറിയിലേക്ക് വരുന്ന സമയത്ത് നന്ദ അച്ഛന്റെ ഫോട്ടോ എടുത്ത് അത് നോക്കി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അല്ലെങ്കിലും വിഷമങ്ങളോ എന്തെങ്കിലും അത്രമാത്രം വേദനകളൊക്കെ വന്നു കഴിയുമ്പം നന്ദ സ്ഥിരം ചെയ്യാറുള്ള അങ്ങനെയാ, അച്ഛനോട് തന്റെ വിഷമങ്ങളും വേദനകളും എല്ലാം പറയും. അതാവുമ്പം കുഴപ്പമില്ലല്ലോ, മറ്റാർക്കും ഒരു പരാതിയില്ല. അങ്ങനെ വിനയചന്ദ്രന്റെ ഫോട്ടോ എടുത്ത് വെച്ച് പറയാം, എന്നാലും ഞാൻ എന്റെ ചങ്ക് പറിച്ച് കാണിച്ചിട്ടും ആരും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ തന്നെ ഇന്ന് നല്ല ടെൻഷൻ ഉണ്ടാച്ചാ. ഒരു പക്ഷേങ്കിൽ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ എന്തിനും ഏതിനും സപ്പോർട്ടായിട്ട് എൻ്റെ കൂടെ നിന്നേനം. എനിക്കൊരാപത്തും വരാതെ കാത്തോണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ വിജയശങ്കറിന്റെ കാര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അസൈൻമെന്റിന്റെ കാര്യം ആകെപ്പാടെ തല പെരുത്ത് കയറുക. ഞാൻ ആരോടാ ഇതൊക്കെ ഒന്ന് പോയി പറയുന്നേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ആ ഫോട്ടോയും കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരയാണ്. പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് കയറി ചെന്നു. ഗൗതം കയറി ചെന്ന് നന്ദ പെട്ടെന്ന് കണ്ണുടച്ചിട്ട് സോറി ഇട്ടോന്ന് പറയണ. എന്തിന്? അല്ല ഒന്നുമില്ലാന്ന് പറയണം. നീ എന്തിനാ കരയണിങ്ങനെ? ഏ ഒന്നുമില്ലാന്ന് പറയണം. സോറി ഇട്ടോ നന്ദ. ഇത് കേട്ടോ നന്ദ പറഞ്ഞു, എന്തിനാ സോറി പറയണേ? അല്ല എല്ലാത്തിനും എല്ലാത്തിനും അതെ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറയണേ. ഇപ്പഴാ ഞാൻ എല്ലാം അറിഞ്ഞേ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞേ. അഭിരാമിയെ രക്ഷിച്ചത് നീയാന്ന്, നീയല്ല ഒറ്റുകാരി എന്നുള്ള സത്യം ഞാൻ ഇപ്പഴാ അറിയണേന്ന് പറയാം. ഇത് കേട്ട നന്ദ പറഞ്ഞു, ആര് പറഞ്ഞു അഭിരാമിയെ ഒറ്റിയെന്ന്? ഞാനല്ലെന്ന്. ഞാൻ അഭിരാമിയെ ഒറ്റിയത്, ഞാൻ തന്നെ ഒറ്റിയെന്ന് പറയാം. ഗൗതം പറഞ്ഞു, നന്ദ പ്ലീസ്, അതെ സാറ് കാര്യം ചെയ്യേ, സാറിന്റെ കയ്യിൽ സർവീസ് റിവോൾവർ ഉണ്ടല്ലോ, അതെടുത്തിട്ട് എന്നെ അങ്ങ് ഷൂട്ട് ചെയ്തു, ഞാൻ തന്നെ ഒറ്റിയത്. അല്ലെങ്കിൽ ഞാൻ എന്തായാലും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലോ, അതുകൊണ്ട് സാറിനെ വിശ്വസിക്കാൻ പോകണ്ടെന്ന് പറയണം. എനിക്കൊരു തെറ്റിപ്പോയി, തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കുക, ഞാൻ വേണം കാല് പിടിച്ച് ക്ഷമ ചോദിക്ക ക്ഷമ ചോദിക്കാന്ന് പറയാണ്. ഇത് കേട്ടത് നന്ദ പറഞ്ഞു, അതെ ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്നിട്ട് വിശ്വസിക്കാൻ കൂട്ടാക്കിയോ, പിന്നെ ഇപ്പോഴെങ്ങനെയാന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ. ഇതെല്ലാം കേട്ടിട്ട് നന്ദ ഇത് മിണ്ടാൻ നിൽക്കുമ്പോഴത്തേനും ഗൗതം എന്ത് ചെയ്തേ, പെട്ടെന്ന് അവിടെ ഒരു കവറുണ്ടായിരുന്നു, അതും എടുത്തോണ്ട് വരുവാണ്. ആ കവർ അങ്ങോട്ട് തുറന്നു, ഒരു തണ്ണിമത്തൻ. ഇത് കണ്ടത് നന്ദയ്ക്ക് ചിരി വന്നു. പിന്നീട് രണ്ടുപേരും കൂടെ സന്തോഷത്തോടു കൂടി തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്ത് കഴിക്കുകയാണ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പം നന്ദ പറഞ്ഞു, ഉം ഇപ്പഴെനിക്കൊരു സമാധാനമായത്, കാരണം കുറച്ച് ദിവസമായിട്ട് ഞാൻ എത്രമാത്രം ടെൻഷൻ അടിച്ചെന്നറിയോ. എടോ അല്ല, താൻ ആ വിജയശങ്കറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു പ്രൊഫസറുടെ കാര്യം, ഞാൻ എന്നെ ഇടപെടണോ, തന്നെ വല്ലാത്ത ഹരാസ് ചെയ്യുന്ന കേട്ടല്ലോ. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, ഇനിയിപ്പൊ എന്നെ കൊണ്ട് പറ്റത്തില്ലേ മാത്രം ഗൗതം സാറൊന്ന് ഇടപെട്ടാ മതി എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും വീണ്ടും ഒന്നാവുകയാണ്. അവരുടെ പിണക്കങ്ങളൊക്കെ മാറി. പിന്നീട് കാണിക്കുന്നത് പിങ്കി ഇങ്ങനെ ആകെപ്പാടെ തല പെരുത്ത് സമനില തെറ്റുപോലെ നിൽക്കുകയാണ്. പിങ്കിയുടെ മനസ്സിലേക്ക് നയന പോയി അർജുന്റെ ആ ഷർട്ട് പൊക്കിയിട്ട് ആ കാക്കപ്പുള്ളി കാണിച്ച ആ രംഗമായിരുന്നു ഉണ്ടായിരുന്നേ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴാണ് മോഹിനിയുടെ പവിത്രയുടെ അങ്ങോട്ട് വരവ്. മോഹിനി പറഞ്ഞു, ഉം കട്ട കലിപ്പ തന്നെ ആള് നിൽക്കുന്നേ. ഈ സമയം പവിത്ര പറഞ്ഞു, ഉം ഇന്ന് കഴിഞ്ഞ ദിവസം നടന്ന സംഭവമായിരിക്കും, മിക്കവാറും കാക്കപ്പുള്ള തന്നെ ആയിരിക്കും ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ ചെന്നിട്ട് പവിത്ര ചോദിച്ചു, എന്താ പിങ്കി ചേച്ചി ഭയങ്കര ദേഷ്യത്തിലാണോന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്ക് ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണ. കണ്ടോ കണ്ടോ, അത് പറഞ്ഞപ്പോ തന്നെ കണ്ടോ, ദേഷ്യമില്ലാന്ന് പറയുകയും ചെയ്യും, അടി തൊട്ടി മുടി വരെ നല്ല ദേഷ്യമാണ് താനെന്ന് മോഹിനി പറയാം. അല്ല ഇപ്പൊ എന്താ അമ്മായിക്ക് വേണ്ടേന്ന് ചോദിക്കുവോ. എനിക്കിപ്പോ എന്താ, എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ വന്നിരിക്കും ദേഷ്യമുണ്ടോ ചോദിക്കാനായിട്ട്. അതെ, ആ നയനെ അവിടെ കിടന്ന് ഷോ കാണിച്ചു കഴിഞ്ഞപ്പോ പവിത്രയും അമ്മായും കിടന്ന് ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയണേ. ഞാനോ? ദൈവദോഷം പറയല്ലോ കേട്ടോ പിങ്കി, ഞാൻ ചിരിച്ചൊന്നുമില്ല. അതെ, അവളെന്താ അങ്ങനെ കാണിക്കണമെന്ന് ഓർത്ത് ഞാനൊക്കെ അവിടെ ഭയങ്കര ദേഷ്യമായിരുന്നു അവളോടെന്ന് പറയാം. പിന്നെ പിന്നെ ഞാൻ കണ്ടായിരുന്നു രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ചിരിക്കുന്ന ആ കാക്കപ്പുള്ളിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം. ഓ, അതാണ് ആ കാര്യം, ഞാനപ്പോ വേറെന്തോ ഓർത്ത് ചിരിച്ചാന്ന് പറയണം. ഉം പിന്നെ പിന്നെ ഇനി അത് പറഞ്ഞാ മതിയല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് പവിത്ര പറഞ്ഞു, എന്നാലും ഇത്ര വലിയ പൊതു സദസ്സിൽ വെച്ചിട്ട് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നി, എന്നാൽ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നതാണ് നയന നയനേച്ചിനെ. ഈ സമയം പിങ്കി പറഞ്ഞു, അല്ല അവൾ എന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണേ, അവൾ ആരാ ഇതൊക്കെ അന്വേഷിക്കാനായിട്ട്? അർജുന്റെ ദേഹത്ത് കാക്കപ്പുള്ളിയൊക്കെ ഉണ്ടോ അതേ ഇല്ലയോ, അതൊക്കെ അവൾക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല, അതൊക്കെ അന്വേഷിക്കാൻ അവൾ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് സുമംഗല വന്നിട്ട് അങ്ങോട്ട് പറയുന്നത്, അല്ല അവളാരാന്ന് ഞാൻ പറഞ്ഞാ മതിയോ പിങ്കിന്ന് ചോദിക്കുക. പിങ്കിയും മോഹിനിയും പവിത്രം ഞെട്ടിത്തിരിച്ച് ചോദിക്കും. സുമംഗല അങ്ങോട്ട് വന്നു, എന്താ പിങ്കി ഞാൻ പറഞ്ഞാ മതിയോ, ഞാൻ അതിനൊരു ഉത്തരം പറഞ്ഞാ മതിയോ എന്ന് ചോദിക്കുക. അതെ, നയന അർജുന്റെ അപ്പച്ചിയുടെ മോള, അതായത് ബാലേട്ടന്റെ മോളാ അത്, മനസ്സിലായോ? അപ്പൊ അവൾക്ക് ചിലപ്പോ അതൊക്കെ അറിയായിരിക്കും. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതെ അർജുൻ എന്റെ ഭർത്താവാന്ന് പറയാണ്. പവിത്ര ശരിയാ, ഭർത്താവിനേക്കാളും വലിയ സ്ഥാനമാണോ അവൾക്കുള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ടതും സുമംഗല പറഞ്ഞു, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞു തരണ്ടോ പിങ്കി, കാരണം നയന എന്ന് പറഞ്ഞ മുറപ്പെണ്ണ, മുമ്പൊരു നാളെ നയനയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, അർജുനെ വിവാഹം കഴിക്കാനായിട്ടും താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്തോ ചില കാരണങ്ങളാൽ മുടങ്ങിപ്പോയി. അങ്ങനെ അവൾ ആ ആഗ്രഹം അങ്ങോട്ട് കുഴിച്ചു മൂടുക ചെയ്തേ. ഉം പിന്നെ ഇപ്പൊ അറിയാലോ. അത് മാത്രമല്ല പിങ്കി എന്തിനാ ഇതൊക്കെ പറയണേന്ന് ചോദിക്കുകയാണ്. പിങ്കി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം അമ്മേ, ഇങ്ങോട്ട് കൊണ്ടുവന്ന നയനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന അമ്മയാണല്ലോ, അതുകൊണ്ട് അവളോടൊരു കാര്യം പറഞ്ഞേക്കണം, എന്റെ അർജുന്റെ കാര്യത്തിൽ തലയിടാൻ വരണ്ടെന്ന്. ഇത് കേട്ട സുമംഗല പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, പിങ്കിയുടെ കാര്യത്തിൽ വേണേ തലയിടാൻ വരണ്ടെന്ന് ഞാൻ അവളോട് പറയാം, പക്ഷെ അർജുന്റെ കാര്യത്തിൽ തലയിടാൻ വരണ്ടെന്ന് എനിക്ക് അവളോട് പറയാൻ പറ്റില്ല. കാരണം അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതിലേ തൊട്ട് അർജുന്റെ കൂടെ കളിച്ചു വളർന്നാന്ന് പറയണം. പിങ്കി പറഞ്ഞു, അത് അതാ പറഞ്ഞേ വളർന്നാന്ന് പറയാണ്. സുമംഗലിക്ക് എന്റെ ദയാർത്ഥം മനസ്സിലായി. സുമംഗല പറഞ്ഞതേ, വളർന്നു കഴിഞ്ഞപ്പോഴും അവര് ഒന്നിച്ച് ഉണ്ടുറങ്ങിയും കഴിഞ്ഞവരാ, അവരങ്ങനെ ജീവിച്ചു വന്നിരുന്നത്, അതുകൊണ്ട് ആ ഒരു കാര്യത്തില് എനിക്കൊന്നും പറയാൻ പറ്റില്ല, പോരാത്തിന് മുറപ്പെണ്ണും കൂടെയാന്ന് പറയാം. ഇത് കേട്ടതും പിങ്കിക്ക് അങ്ങ് സഹിച്ചില്ല. പിങ്കി പറഞ്ഞു, അതിനിപ്പോ എന്താ? അല്ല പിങ്കി, നീ എന്തിനാ എത്ര മാത്രം വേവലാതിപ്പെടുന്നേ? അല്ല അർജുനുമായിട്ട് ഡിവോഴ്സ് വാങ്ങി പോകാനിരിക്കുന്നവളല്ലേ നീ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കിക്ക് വല്ലതും പറയാനുണ്ടോ? പിന്നെ നയനയുടെ കാര്യം, നീ ഡിവോഴ്സ് വാങ്ങി പോയി കഴിയുമ്പോ ഇനി അവളുടെ മനസ്സിൽ ആ പഴയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല, ചിലപ്പോ എന്തേലുമൊക്കെ സംഭവിക്കുമായിരിക്കും, അതൊക്കെ ചിലപ്പോ പൊടി തട്ടി എടുക്കുമായിരിക്കും, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് സുമംഗലി അങ്ങോട്ട് പോവാണ്. ഇത് കേട്ടതും ആകെപ്പാടെ സമനില തെറ്റിയ പോലെ ആയിപ്പോയി പിങ്കി. ഈ സമയം മോഹിനി പറഞ്ഞു, കണ്ടോ കണ്ടോ പറഞ്ഞിട്ട് പോയത് കണ്ടോ, അപ്പൊ അതിനർത്ഥം എന്താ? പിങ്കി പോകാൻ വേണ്ടി കാത്തിരിക്കുവാന്നല്ലേ അർത്ഥം. പവിത്രൻ ശരിയാ, പിങ്കി ചേച്ചി ഇവിടുന്ന് പോയിട്ട് വേണം നയനേച്ചിയും അർജുനായിട്ടും മിക്കവാറും കല്യാണം കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉള്ള സമനിലയും കൂടെ പിങ്കിയുടെ പോയി. പിങ്കി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ പിങ്കി ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, പിങ്കി ആരാന്ന് കാണിച്ചു കൊടുക്കാം, പിങ്കി അങ്ങനെ പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നില്ലെന്ന് പിങ്കി മനസ്സിൽ പറയാണ്. പിങ്കിക്ക് ആകെപ്പാടെ എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അരുന്ധതി ലക്ഷ്മിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ അരുന്ധതി ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മിയോട് ചോദിച്ചു, അല്ല ഇന്നലെ നയന ഉണ്ടാക്കിയ ആ ഒരു സ്വീറ്റില്ലേ, എന്തോ പാൽപ്പേടെ, അത് അതിനി ഇരിപ്പുണ്ടോന്ന് ചോദിക്കുകയാണ്. അതെന്താ ഏട്ടത്തിക്ക് അത് അത്ര ഭയങ്കര ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുകയാണ്. ഈ സമയം പിങ്കി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അതുകൊണ്ടല്ല, അല്ല പിങ്കി പറഞ്ഞു വല്യമ്മയ്ക്ക് ഭയങ്കര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയെന്ന് തോന്നല്ലോ അത്. പെട്ടെന്ന് അരുന്ധതിക്ക് അത് സമ്മതിക്കാൻ ഒരു മടി. അല്ലെ ചായക്കൊരു ചവർപ്പേ, ആ സ്വീറ്റ് കഴിക്കുകയാണെങ്കിൽ ഇച്ചിരി മധുരം കിട്ടുമല്ലോ എന്ന് ഓർത്താന്ന് പറയണം. ശരി ശരി ഞാനിപ്പോ എടുക്കാന്ന് പറഞ്ഞ് ലക്ഷ്മി അതും എടുത്തോണ്ട് വരികയാണ്. അപ്പോഴാണ് നന്ദ കോളേജിൽ പോകാനായിട്ട് ഇറങ്ങി വരുന്നേ. അല്ല നന്ദമോളെ നീ കോളേജിൽ പോകണമെന്ന് നിൽക്കും. അതെ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല അമ്മേന്ന് പറയണം. ഈ സമയം അരുന്ധതി ചല്ല ആ ഹരാസ് ചെയ്ത് ആ പിശാചിന്റെ അടുത്തേക്കാണോ പോണേന്ന് ചോദിക്കും. അതെ അസൈൻമെന്റ് വെക്കണം, വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, പക്ഷെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. എന്തൊക്കെയാണേലും നമ്മുടെ കാര്യമല്ലേ, നമുക്കത് സാ സാധിച്ചെടുത്തല്ലേ പറ്റുള്ളൂ. ഈ സമയം അരുന്ധതി ചോദിച്ചു, ആ പിശാച് ഏതാ വിജയശങ്കർ, എന്നാലും ഇതുപോലെ ഉണ്ടോ ഒരു മനുഷ്യനെന്ന്. ഇതെല്ലാം കേട്ടോണ്ട് പിങ്കി ഇരുന്നിട്ട് പിങ്കി മനസ്സിൽ പറയാം, വിജയശങ്കറെ ഇളക്കി വിട്ട ഞാനാ. കാരണം ഒരു ശത്രുവിനെ പോലെ ഇപ്പൊ നന്ദനെ കാണുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞു കൊടുത്തോണ്ട് മാത്രമാണ് നന്ദെ നീ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ഈ സമയം നന്ദ പറഞ്ഞു, അയാളിനി ആരെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് എന്റെ കാര്യം നടത്തിയല്ലേ തീരുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് നന്ദ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഓരോ ദിവസം ഓരോ ദിവസം വരുമ്പോഴും നല്ല നല്ല വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. പിങ്കിക്കട നല്ല എട്ടിന്റെ പണി നയന കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇന്നത്തെ നല്ലൊരു വിശേഷം ഗൗതം നന്ദയും വീണ്ടും ഒന്നിച്ചെന്നുള്ളതാണ്. ഇതിപ്പോ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം എത്ര രാത്രിയായാലും ഒരു പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞതിന് ശേഷമാണ് പ്രൊമോ വിശേഷം ഇടാൻ പറ്റുള്ളൂ കേട്ടോ. എത്ര ലേറ്റ് ആയിട്ടാലും ഞാൻ പ്രൊമോ വിശേഷം ഇടാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.